ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ആണ് മാർക്കറ്റ് കറക്ഷനിലേക്കാണോ, കറക്ഷനിലേക്കാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ്. സി, നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് സിയന്ന എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട്. സ്റ്റുഡൻസിന് മാത്രമായിട്ടുള്ള ഗ്രൂപ്പാണ്, ആബ്സല്യൂട്ട്ലി ലേണിംഗ് ഗ്രൂപ്പാണ്. ഞാൻ ബേസിക്കലി സെബി റിസർച്ച് റിസർച്ച് അനലിസ്റ്റാണ്. I am also enrolled as a research analyst with B S E also. അപ്പോൾ എനിക്ക് ആർക്കും വേണമെങ്കിൽ റെക്കമെൻഡേഷൻ കൊടുക്കാൻ സാധിക്കും. പക്ഷേ as a part of philosophy I never recommend any stock to anybody actually. അതുകൊണ്ട് തന്നെ സി എൻ എൽ പോലും സ്റ്റുഡൻസിന് പോലും ഒരു സ്റ്റോക്ക് ഒരു സ്റ്റോക്ക് പോലും ഇന്ന് വരെ മേടിക്കണമെന്നോ വിൽക്കണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാര്യം സ്റ്റുഡൻസിൻ്റെ ജോബാണത് റൈറ്റ് സ്റ്റോക്കിനെ കണ്ടുപിടിക്കുക എന്നുള്ളത്. അതിനുവേണ്ടിയുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് സിസ്റ്റമാണ് സി എൻ എ ചെയ്യുന്നത്. ലേണിംഗ് സപ്പോർട്ട് സിസ്റ്റമാണ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് റിസർച്ച് റിപ്പോർട്ടുകളുണ്ട്, എൻ്റെ ആയിട്ട് റിസർച്ച് റിപ്പോർട്ടുകളുണ്ട്, ധാരാളം ലേണിംഗ് ചാർട്ടുകളുണ്ട്, ഇൻസൈറ്റ്സ് കൊടുക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അതിൻ്റെ അകത്തുള്ള ഒരു ഒരു കൺസെപ്റ്റാണ് സിറ്റുവേഷൻ അനാലിസിസ് എന്ന് പറഞ്ഞ് ഞാൻ ഏതൊക്കെ ദിവസം വർക്ക് സ്റ്റേഷനിൽ എൻ്റെ വീട്ടിലുള്ള ദിവസം ഞാൻ രാവിലെ ഒരു സിറ്റുവേഷൻ അനാലിസിനെ കുറിച്ചൊരു ചെറിയ നോട്ട് ഇടും by around seven o'clock seven thirty.
Friends, കഴിഞ്ഞ വെള്ളിയാഴ്ച ഇരുപത്തൊൻപതാം തീയതി ഓഗസ്റ്റ് മോർണിംഗ് കൊടുത്ത സിറ്റുവേഷൻ അനാലിസിസിൻ്റെ റിപ്പോർട്ടാണ് സി എൻ എയിൽ കൊടുത്തത്. C N A situation analysis twenty nine August morning. U S markets are profit booking. U S close early morning bearish mood. Nvidia sinks. U S future opening weak. Asia opening except Indonesia, all markets are in red. U S news flow stable. Asian news flow worrying on escalation of Middle East crisis. Domestic news flow neutral. Gift Nifty opening weak. Market clarity, Nifty should hold above twenty-five K. Sign of market stability sustaining above yesterday's close. Trending sectors, bottom fishing happening across all sectors. Trending subsectors, F M C G was in pullback. Observe whether any rejection, any rejection candle develops. One of the safest trades, possibility of a three to five percent correction. Possibility of a three to five percent correction. C N S small cap, mid cap may slip into M R any day, cautious. ഇത് കൊടുത്തത് ഇരുപത്തിയൊൻപത് ഓഗസ്റ്റ് മോർണിംഗിലാണ് കൊടുത്തത്.
സോ അത് തന്നെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ സംഭവിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ വ്യാഴം വെള്ളി ഓടുകൂടി കറക്ഷൻ, എന്താ പറയുക, മാർക്കറ്റിൽ നമ്മൾ ചെറിയ കറക്ഷൻ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് വെളുപ്പിനെയുള്ള യു എസ് മാർക്കറ്റ് ക്ലോസിംഗ് വളരെ വീക്കായിരുന്നു. ഡൗ ജോൺസ് ഒക്കെ ഫോർ ഹൺഡ്രഡ് പോയിന്റ്സിന് മുകളിലാണ് താഴെ പോയത്. അതുകൊണ്ട് തന്നെ ഇത് റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യത അടുത്ത ആഴ്ചയുമുണ്ട്. ഒരു മൺഡേ ട്യൂസ്ഡേക്ക് റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്.
നമ്മൾ സി എൻ എ തുടങ്ങിയിട്ട് ഒരു കൊല്ലമേ ആയിട്ടുള്ളൂ. ഒരു കൊല്ലത്തിനുള്ളിൽ വന്ന നാല് കറക്ഷൻസും ഞാൻ ഒരു two three three two to three ഡേയ്സിന് മുമ്പ് തന്നെ സി എൻ എയിൽ ഞാൻ ഓൾറെഡി അറിയിച്ചിട്ടുണ്ടായിരുന്നു, ദാ കറക്ഷൻ വരാൻ പോണു, ബി കോഷ്യസ്. അപ്പം എല്ലാ പ്രഡിക്ഷൻസും ബൈ ഗോഡ്സ് ഗ്രേസ് കറക്റ്റായെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. എങ്ങനെയാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്? നമ്മൾ ഡേറ്റ അനാലിസിസ് വെച്ചാണ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. ഡേറ്റ അനാലിസിസ് തന്നെ ചില ഹയർ ലെവൽ ഓഫ് കൺസെപ്റ്റ്സ് ഉണ്ട്. പ്രൈസ് ആക്ഷൻ ലാൻഡ്സ്കേപ്പിംഗിൽ നിന്ന് പഠിക്കേണ്ട കൺസെപ്റ്റ്സ്. അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ പേര് റിലേറ്റീവ് സ്ട്രെങ്ത് സിനർജി എന്നാണ്. വരുന്നതിൻ്റെ പേര് ബേസിക്കലി ബ്ലൂ ഡോട്ട് കൺസെപ്റ്റ് എന്ന് പറയും. ലേറ്റസ്റ്റ് ആയിട്ടുള്ള എന്താ പറയണ്ടേ ട്രേഡിംഗ് കൺസെപ്റ്റ്സ് ആണ്. ഈ കൺസെപ്റ്റ്സ് ഒക്കെ വെച്ചാണ് നമ്മൾ നേരത്തെ പറയുന്നത്, യെസ് മാർക്കറ്റ് താഴെ വീഴാൻ പോകുന്നു, നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അറിയിക്കുക എന്നുള്ളത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ബേസിക്കലി. അതുപോലെ നമ്മൾ സീന വർക്ക് ചെയ്യുന്നത് S S T shorts in ട്രേഡിലാണ്. ശരിക്കും നമ്മൾ സെയിം കോട്ട തന്നെ എൻട്രിയും എക്സിറ്റുമുള്ള ട്രേഡ്സിനാണ് ഷോർട്സിംഗ് എന്ന് പറയുന്നത്. നോർമലി നമ്മൾ ഷോർട്സ് ഇൻ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത് ഞാൻ തന്നെ തയ്യാറാക്കുന്ന ഒരു വാർ ലിസ്റ്റിലാണ്. വാർ ലിസ്റ്റ് ബേസ്ഡ് ഓൺ റിസൾട്ടിൻ്റെ ബേസിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. റിസൾട്ടിൻ്റെ ബേസിൽ മാത്രമല്ല, ഈ വാർ ലിസ്റ്റ് സ്റ്റോക്കുകൾക്കൊക്കെ ഫ്യൂച്ചറിൽ എന്താണ് അതിനുള്ള സ്കോപ്പ് നമ്മൾ മനസ്സ് നമ്മൾ നമ്മൾ ലേൺ ചെയ്യും. അതിൻ്റെ ഏണിംഗ് വിസിബിലിറ്റി എന്തെല്ലാമാണ് നമ്മൾ ലേൺ ചെയ്യും, എൻവയർമെൻറ്റ് സപ്പോർട്ട് എന്താണോ ലേൺ ചെയ്യും, അതിൻ്റെ ഹെഡ് വിൻസ് എന്തെല്ലാമാണ്, സപ്പോർട്ടീവായിട്ടുള്ള ടെയിൽ വിൻസ് എന്തെല്ലാമാണെന്നൊക്കെ നമ്മൾ എല്ലാം അനലൈസ് ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ വാർ ലിസ്റ്റ് നൂറ് സ്റ്റോക്ക് നൂറ്റിപ്പത്ത് സ്റ്റോക്കിൻ്റെ വാർ ലിസ്റ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. ആ വാർ ലിസ്റ്റിലാണ് most of the students same quarter തന്നെ അവർ തന്നെ ആ വാർ ലിസ്റ്റ് എക്സ്പ്ലോർ ചെയ്തിട്ട് അവരുടേതായിട്ടുള്ള എൻട്രിയും എക്സിറ്റും ഡെവലപ്പ് ചെയ്ത് അവർ ആ വാർ ലിസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ഈ വരുന്ന നെക്സ്റ്റ് ക്വാർട്ടർ മുതൽ വാർ ലിസ്റ്റ് പബ്ലിക്കിനോട് പബ്ലിക്കിനോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ പുറത്ത് ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു ഓൺ സബ്സ്ക്രിപ്ഷൻ ബേസിസ്. താല്പര്യമുള്ളവർക്ക് വാച്ച് ലിസ്റ്റ് മാത്രമല്ല, ബേസിക്കലി മന്ത്ലി മീറ്റിംഗ്സ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സിറ്റുവേഷൻ അനാലിസിസ് കണക്കുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ആൾക്കാർക്ക് ഒരു ഇൻഫർമേഷൻ നേരത്തെ കിട്ടുവാണെങ്കിൽ വലിയൊരു പ്ലസ് പോയിന്റായിട്ട് ആൾക്കാർക്കത് തീർച്ചയായും യൂസ് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആബ്സലൂട്ട്ലി not recommendation എന്ന് എടുത്ത് പറയുന്നു. താല്പര്യമുള്ളവർക്ക് മിറ്റി dot Abraham sac at Gmail dot കോമിലേക്ക് mail അയച്ചാൽ നിങ്ങൾക്ക് ആ ഡീറ്റെയിൽ കിട്ടും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്കറ്റ് കറക്ഷനിലേക്കാണോ പോകുന്നത്? യു എസ് ജോബ് ഡേറ്റ വന്നത് വളരെ വീക്കാണ് ശരിക്കും. ഇന്നലെയാണ് U S job data declare ചെയ്തത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ജൂലൈയെക്കാട്ടിലും ബെറ്റർ ആണ്. ജൂലൈ റിവൈസ്ഡ് ഫിഗറെക്കാട്ടിലും സത്യത്തിൽ ഓഗസ്റ്റ് ഫിഗർ വാസ് ബെറ്റർ, പക്ഷേ സോഫ്റ്റ് ആണ്. ആ സോഫ്റ്റിൻ്റെ ഒരു റെസ്പോൺസ് ആണ് മാർക്കറ്റ് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കാണാൻ സാധിച്ചത്. സി ജൂലൈ ഡേറ്റയെക്കാട്ടിലും ബെറ്ററായെന്ന് പറയുമ്പം ജൂലൈ ഡേറ്റ വളരെ വീക്കായിരുന്നു. അതിനുശേഷം കുറച്ചുകൂടെ എന്താ പറയുന്നത് അല്പം കൂടെ ബെറ്ററായെന്ന് കണക്കൂട്ടിയാൽ മതി. പക്ഷേ സോഫ്റ്റാണ്, ഒരു ഭയങ്കരം എന്നൊക്കെ പറയാൻ പറ്റിയ ലെവലിലേക്ക് ജോബ് ഡേറ്റ വന്നിട്ടില്ല. അതിൻ്റെ വലിയൊരു കാര്യം വെച്ചാൽ യു എസ് മാർക്കറ്റ് ഇപ്പോഴും കഴിഞ്ഞ ഇരുപത്തിമൂന്ന് കൊല്ലത്തിലെ ഹയസ്റ്റ് ഇൻട്രസ്റ്റ് റേറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. Five point two five to five point five five percent ആണ് യു എസിലെ ഇൻട്രസ്റ്റ് റേറ്റ്സ്. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മൂന്ന് കൊല്ലം നോക്കാൻ നേരത്തെ കണ്ടിന്യൂസ് ആയിട്ട് എസ്കലേഷനാണ് ഇൻട്രസ്റ്റിൻ്റെ വന്നു നേരത്തെ ഇൻട്രസ്റ്റ് അല്പം പോലും കുറഞ്ഞിട്ടില്ല. മാർക്കറ്റ് ഫേവറബിളായിട്ട് പോലും യു എസിൽ ഇൻട്രസ്റ്റ് കുറയാൻ സാധിച്ചില്ലെന്ന് പറയുന്നത് എക്കോണമിയെ സീരിയസ് ആയിട്ട് ബാധിച്ചിട്ടുണ്ട്. കാര്യം വെച്ചാൽ സി കമ്പനികളൊക്കെ വലിയ വലിയ പ്രോജക്ട്സ് പല പല കാര്യങ്ങളും ബാങ്ക് ഫിനാൻസിൻ്റെ ബേസ്ഡ് ആണ് കമ്പനികൾ വർക്ക് ചെയ്യുന്നത്, പ്രോജക്ട്സ് വർക്ക് ചെയ്യുന്നത്, ഇൻവെസ്റ്റ്മെൻറ്റ് വർക്ക് ചെയ്യുന്നത്, ക്യാപിറ്റൽ എക്സ്പാൻഷൻ വർക്ക് ചെയ്യുന്നതൊക്കെ അവർ ഹൈ ബേസിക്കലി അവർ ബാങ്കിൽ നിന്ന് കടമെടുത്ത് ചെയ്യുന്ന സംഗതികളാണ്. അപ്പോൾ ബോറോയിങ് കോസ്റ്റ് കൂടുമ്പോൾ, that mean interest rate കൂടുമ്പോൾ കമ്പനികൾക്ക് ആ ലെവലിലേക്ക് പോകാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ജോബ് ഡേറ്റ സീരിയസ് ആയിട്ട് ബാധിക്കും. ഈ കമ്പനി എക്സ്പാൻഷനിൽ പോകുമ്പോൾ മാത്രമേ കമ്പനിക്ക് ആൾക്കാർ ആവശ്യമുള്ളൂ. കമ്പനി കോൺട്രാക്ഷൻ വരുമ്പോൾ കമ്പനി നാച്ചുറലി എന്താ സംഭവിക്കുന്നത്? കമ്പനി ആൾക്കാരെ പറഞ്ഞു വിടും. യു എസിൽ നടക്കുന്ന സംഗതി ഇതാണ്. അതുകൊണ്ട് തന്നെ ഒരു എക്സ്പാൻഷനിലേക്ക് കമ്പനികൾ വരാത്ത കാലത്തോളം ഒരു എന്താ പറയുക, യു എസ് ജോബ് ഡേറ്റ ഒരു സ്ട്രോങ് ആയിട്ട് വരാനുള്ള സാധ്യത വളരെ വളരെ വീക്കാണ്. അതുകൊണ്ട് തന്നെ യു എസ് ഇൻട്രസ്റ്റ് റേറ്റ് കുറയുമെന്ന് വെച്ചാൽ കുറയേണ്ട അവസ്ഥയിലെത്തി, കുറയ്ക്കേണ്ട അവസ്ഥയിലെത്തി നമുക്ക് നമുക്ക് പറയാൻ സാധിക്കും. ഫിഫ്റ്റി ബേസിസ് പോയിന്റ് കുറയുമെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഒരു ട്വൻറ്റി ഫൈവ് ബേസിസ് പോയിന്റ് എങ്കിലും അടുത്ത യു എസിലെ മീറ്റിങ്ങിൽ, ഫെഡിൻ്റെ മീറ്റിങ്ങിൽ കുറയുമെന്നുള്ളതാണ് എല്ലാവരും പ്രതീക്ഷ. കാരണം എങ്കിൽ മാത്രമേ ബാങ്കിൽ നിന്നുള്ള കോസ്റ്റ് ഓഫ് ബോറോയിങ് കുറയത്തുള്ളൂ, കമ്പനികൾക്ക് ബാങ്ക് ലോൺ കമ്പനികൾക്ക് എന്താ പറയണ്ടേ, കമ്പനികൾക്ക് അഫോർഡബിൾ ആകത്തുള്ളൂ. എങ്കിൽ മാത്രമേ കൂടുതൽ കൂടുതൽ എംപ്ലോയ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ കമ്പനികളെ സംബന്ധിച്ച്. അത് വലിയൊരു ഫാക്ടറാണ്. പക്ഷെ നമ്മൾ യു എസിൽ എന്ത് നടക്കുന്നുള്ളത് നമ്മളെ സംബന്ധിച്ചൊരു ഫാക്ടറല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏതാനും കാര്യങ്ങളെക്കുറിച്ച്, അല്ലെ ഞാൻ ശ്രദ്ധിക്കുന്ന ഏതാനും കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒന്ന്, നമ്മൾ പല ആൾക്കാരും ലോങ് ടൈം എന്നുള്ള കൺസെപ്റ്റ്സിൽ പോകാറുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ലോങ് ടൈം എന്നുള്ള കൺസെപ്റ്റ്സിൻ്റെ ഡൈനാമിസം വല്ലാതെ മാറിപ്പോയി. കാര്യം വെച്ചാൽ ഈ അടുത്ത കാലത്തൊക്കെ റിസൾട്ടിൻ്റെ ബേസിലാണ് പല സ്റ്റോക്കുകളിലും കയറ്റവും ഇറക്കമൊക്കെ സംഭവിക്കുന്നത്. റിസൾട്ട് ബെസ്റ്റ് ആണെങ്കിൽ അത് സ്റ്റോക്കിൽ കയറി പോകാനുള്ള സാധ്യത കൂടുതലാണ്. റിസൾട്ട് മോശമാണെങ്കിൽ സ്റ്റോക്ക് ഇറങ്ങി വരാനുള്ള സാധ്യതയും നാച്ചുറലി എപ്പോഴും ഉണ്ട് മാർക്കറ്റിൽ ശരിക്കും. രണ്ടാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏണിങ്സ് വിസിബിലിറ്റിയാണ്. പെർഫോമൻസിനോടൊപ്പം തന്നെ നിങ്ങൾ സ്റ്റോക്കിൻ്റെ ഏണിങ്സ് വിസിബിലിറ്റി നിങ്ങൾ ക്യാച്ച് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫണ്ട് അനാലിസിസ്, അതും വളരെ ക്രിട്ടിക്കലായിട്ടുള്ള വാല്യുവേഷൻ പാർട്ട്, അതുപോലെ തന്നെ കമ്പനിയുടെ ഡെറ്റ് എന്ന് പറയുന്ന പാർട്ട്, എന്തുമാത്രം ലാഭത്തിൽ കമ്പനി കടം ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ടെന്നുള്ള വലിയൊരു പാർട്ടാണ് കമ്പനികളെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ക്യാപിറ്റൽ ക്യാപിറ്റൽ എക്സ്പാൻഷൻ കമ്പനി എന്താണ് പ്ലാൻ ചെയ്യുന്നത്, കറണ്ട് മാർക്കറ്റ് എൻവയറമെൻറ്റ് സപ്പോർട്ടീവ് ആണോ അല്ലയോ എന്നുള്ളത്, ഇതൊക്കെ നിങ്ങൾ പഠിക്കേണ്ട അത്യാവശ്യമാണ് നിങ്ങൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നേരത്ത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ സ്റ്റോക്കിൽ ഒരു നിങ്ങൾക്കൊരു വാച്ച് ലിസ്റ്റ് നിങ്ങൾ പ്രിപ്പയർ ചെയ്താൽ ആ വാച്ച് ലിസ്റ്റിലെ എല്ലാ സ്റ്റോക്കും പെർഫോം ചെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഔട്ട് പെർഫോമൻസ് എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് നമ്മൾ മാറും. ബേസിക്കലി റിലേറ്റീവ് സ്ട്രെങ്ത് എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ ഔട്ട് പെർഫോമൻസ് വർക്ക് ചെയ്യുന്നത്. റിലേറ്റീവ് സ്ട്രെങ്തിൻ്റെ കൺസെപ്റ്റ് കുറേ പഠിക്കാനുണ്ട്, നമുക്ക് ഒരു വീഡിയോയിലൊന്നും അത് പറഞ്ഞ് തരാൻ സാധിക്കത്തില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ സാധിക്കുവാണെങ്കിൽ that's well and good. പക്ഷേ റിലേറ്റീവ് സ്ട്രെങ്ത് പഠിക്കുമ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വാല്യൂസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ എന്താ പറയണ്ടേ, നമ്മൾ പെർഫോമൻസ് പാരാമീറ്റേഴ്സ്, ഔട്ട് പെർഫോമൻസ് ആണോ അണ്ടർ പെർഫോമിംഗ് എന്നുള്ള പാരാമീറ്റേഴ്സ് നമ്മൾ വർക്ക് ചെയ്യാനായിട്ട്. സോ തീർച്ചയായും ആ ആ ഒരു പർട്ടിക്കുലർ കൺസെപ്റ്റ് നിങ്ങൾ പഠിക്കുക. മൂന്നാമത്തെ കാര്യം, നമ്മൾ സി മാർക്കറ്റ് എപ്പോഴും കയറുന്നതിന് മുമ്പും ഇറങ്ങുന്നതിന് മുമ്പും മാർക്കറ്റ് അതിൻ്റെതായിട്ടുള്ള സൈൻസ് കാണിക്കും. മാർക്കറ്റ് ഇറങ്ങാൻ പോകുന്ന മാർക്കറ്റിൽ ബ്രേക്ക്ഔട്ട്സ് കൂടുതൽ ഫെയിൽ ആയിക്കൊണ്ടിരിക്കും. സോ ബ്രേക്കൗട്ട് ഫെയിലിയർ കണ്ടിന്യൂസ് കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കണം മാർക്കറ്റ് ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളത്. നാലാമത്തെ കാര്യം, മീൻ റിവേഷൻ. മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന കൺസെപ്റ്റാണ് മീൻ റിവേഷൻ. മീൻ റിവേഷനെ കുറിച്ച് പറയുക. മീൻ റിവേഷൻ എന്ന് പറയുന്നത് മൂന്നാല് ടൈപ്പ് ഓഫ് മീൻ റിവേഷൻ ഉണ്ട്. ഒന്നാമത്തെ കാര്യം എന്താ പറയണ്ടേ, വളരെ ഷാളമായിട്ടുള്ള മീൻ റിവേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്, വളരെ ഡീപ്പായിട്ടുള്ള മീൻ റിവേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. മീൻ റിവേഷൻ തന്നെ അഡ്വാൻസ് കൺസെപ്റ്റ്സ് ഉണ്ട്. പ്ലൗ മീൻ റിവേഷൻ എന്ന് പറയും ശരിക്കും അതെന്തെല്ലാമാണെന്നുള്ള കാര്യം. അതുപോലെ തന്നെ മീൻ റിവേഷൻ തന്നെ എന്താ പറയുക, സ്റ്റാറ്റിക് ആയിട്ട് പ്രൈസ് വന്ന് എന്താ പറയുക, കോൺട്രാക്ഷൻ വരുന്ന മീൻ റിവേഷനുണ്ട്. There are different types of mean reversions actually. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. അതിനോടൊപ്പം തന്നെ സെക്ടർ അനാലിസിസ്, ഞാൻ ഓൾറെഡി സെക്ടർ അനാലിസിസിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്ടർ അനാലിസിസ്, ഏത് സെക്ടറിൽ നിന്നാണ് ഫണ്ട് ഒരു സെക്ടറിൽ നിന്ന് വേറെ സെക്ടറിൽ ഫ്ലോ ചെയ്യുന്നത് നേരത്തെ മനസ്സിലാക്കിയാൽ നമുക്ക് ആ പുതിയ സെക്ടറിലെ ഫ്ലോ ചെയ്യുന്ന സെക്ടറിൽ നമുക്ക് നേരത്തെ കയറിയിരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഓപ്പറേറ്ററിൻ്റെ മൂവ്മെൻറ്റ്സിനെ കുറിച്ച് നമുക്കൊരു പഠിക്കാനായിട്ടുള്ള ഡേറ്റ മാർക്കറ്റിൽ നിന്ന് കിട്ടും. ഓപ്പറേറ്റർ ഏതെങ്കിലും സ്റ്റോക്കിൽ എത്ര പെർസെൻറ്റ് ലെവലിൽ കയറി എന്നൊക്കെ അറിയാനായിട്ടുള്ള ഡേറ്റ മാർ ഡേറ്റ കിട്ടില്ല, ആ ഡേറ്റ നമ്മൾ ഡിറൈവ് ചെയ്തെടുക്കണം. ആ ഒരു നമുക്ക് കിട്ടുന്ന റോ ഡേറ്റയാണ്. റോ ഡേറ്റ എന്ന് നമ്മൾ ഫിൽട്ടർ ചെയ്താണ് ഓപ്പറേറ്റർ മൂവ്മെൻറ്റ് നമ്മൾ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സംഗതി. ഇത് നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ കഴിവതും പുൾ ബാക്സിലെ എന്ന് വെച്ചാൽ ക്യാൻഡിൽ റിജക്ഷൻ കൂടുതൽ മനസ്സിലാക്കുകയാണെങ്കിൽ പുൾ ബാക്ക് വന്നിട്ട് ഏതെങ്കിലും സപ്പോർട്ട് വന്നിട്ട് ക്യാൻഡിൽ റിജക്ഷൻ മനസ്സിലാക്കുക, റിജക്ഷൻ്റെ സ്ട്രെങ്ത് മനസ്സിലാക്കുക, അത് ഡെയിലിയിലാണ് വീക്കിലിലാണ് സംഭവിക്കുന്നത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കപ്പാൻ ഹാൻഡിൽ എന്ന് പറയും, പീച്ച് ബോൾ എന്ന് നമ്മൾ പറയും ബേസിക്കലി. സോ എങ്ങനെയാണ് കപ്പാൻ ഹാൻഡിലിൽ സ്റ്റോക്കുകൾ വർക്ക് ചെയ്യുന്നത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വോളറ്റാലിറ്റി കോൺട്രാക്ഷൻ ക്രിട്ടിക്കൽ കൺസെപ്റ്റാണ് വോളറ്റാലിറ്റി കോൺട്രാക്ഷൻ. കാര്യം വെച്ചാൽ വോളറ്റാലിറ്റി കോൺട്രാക്ഷൻ്റെ പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എൻട്രി എപ്പോഴും കോൺട്രാക്റ്റഡ് ക്യാൻഡിലാണ്, എക്സ്പാൻഡഡ് ക്യാൻഡിലല്ല. എക്സ്പാൻഷൻ ക്യാൻഡിലല്ല നിങ്ങൾ എൻട്രി ചെയ്യേണ്ടത്, കോൺട്രാക്റ്റഡ് ക്യാൻഡിലാണ് നിങ്ങൾ എൻട്രി ചെയ്യേണ്ടത്. കോൺട്രാക്ട് ക്യാൻഡിൽ എൻട്രി ചെയ്യുന്നതിൻ്റെ പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ സ്റ്റോപ്പ് ലോസ് വളരെ നിയറാണ്. നിങ്ങൾക്ക് ഒരു ലോസ് സംഭവിച്ചപ്പോലും നിങ്ങൾക്ക് മിനിമൽ സ്റ്റോപ്പ് ലോസിൽ സ്റ്റോക്കിൽ ഇറങ്ങാൻ പറ്റും. അതേസമയം ആ കോൺട്രാക്ഷനിൽ നിന്നും എക്സ്പാൻഷനിലേക്ക് വരാൻ നേരത്തെ ഹ്യൂജ് പ്രോഫിറ്റ് അങ്ങനത്തെ സ്റ്റോക്കിൽ തരാൻ സാധിക്കും. സോ അതിനോടൊപ്പം തന്നെ എന്താ പറയണ്ടത്, മാർക്കറ്റ് മൂവ്മെൻറ്റ്സ്. ഞാൻ ഈ നേരത്തെ പറയുക സിറ്റുവേഷൻ അനാലിസിസ് ഞാൻ വീട്ടിലുള്ള ദിവസമൊക്കെ ഞാൻ സി എൻ എൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾക്ക് ഓണായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ മാർക്കറ്റ്സിനെ കുറിച്ച് ഏഷ്യൻ മാർക്കറ്റ് ആണെങ്കിലും യൂറോപ്യൻ ആണെങ്കിലും യു എസ് മാർക്കറ്റിനെ കുറിച്ച് രാവിലെ ഒരു ആറ് മണിക്ക് അനാലിസിസ് നടത്തിയിട്ട് ആ ഒരു മാർക്കറ്റ് മൂവ്മെൻറ്റ് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുവാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് മാർക്കറ്റ് നിൽക്കാനായിട്ടുള്ള ഏത് മാർക്കറ്റിലും മാർക്കറ്റിലെ കറക്ഷൻസ് എന്ന് വെച്ചാൽ നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ മാർക്കറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സംഗതിയല്ല. സോ അതുകൊണ്ട് തന്നെ ഏത് മാർക്കറ്റിലും നിങ്ങൾക്ക് തീർച്ചയായും ഇങ്ങനത്തെ കുറേ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അഡ്വാൻസ് ചെയ്യാൻ സാധിക്കുവാണെങ്കിൽ, ഫിൽട്ടർ ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യാൻ സാധിക്കുവാണെങ്കിൽ ഏത് മാർക്കറ്റിലും നിൽക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാര്യം മാർക്കറ്റ് കറക്ഷൻ എന്ന് പറയുന്നത് അത് നാച്ചുറലായിട്ടുള്ള പ്രോസസ്സാണ്. മാർക്കറ്റ് ഹെൽത്തി മാർക്കറ്റ് ഹെൽത്തി ആയിട്ട് നിൽക്കണമെങ്കിൽ കറക്ഷൻ അത്യാവശ്യമാണ്. ഒരിക്കലും മാർക്കറ്റ് കയറി കയറി പോവുകയും ചെയ്യത്തില്ല, ഒരിക്കലും മാർക്കറ്റ് ഇറങ്ങി കയറി വരികയും ചെയ്യത്തില്ല എന്നുള്ളത് നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ വെച്ചാൽ തീർച്ചയായും പഠിക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരു പബ്ലിക്കിന് വേണ്ടി എൻ്റെ വാലിസ്റ്റ് ഞാൻ ഇതുവരെ പബ്ലിക്കിന് ഷെയർ ചെയ്തിട്ടില്ല. സി വാലിസ്റ്റ് ബൈയോ സെല്ലോ എൻട്രിയോ എക്സിറ്റോ ഒന്നുമില്ല, പ്യുവർ നെയിംസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പബ്ലിക്കിന് വേണ്ടി ഈ വാലിസ്റ്റ് നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും അതിനുവേണ്ടി ഒരു ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഞാൻ ഓപ്പൺ ചെയ്ത് എനിക്ക് ഷെയർ ചെയ്യാൻ തീർച്ചയായും സാധിക്കും. അതുപോലെ തന്നെ ക്രിട്ടിക്കൽ ഇൻപുട്സ് ഷെയർ ചെയ്യാൻ സാധിക്കും. ഇൻപുട്ടൊന്നും it is absolutely not based on any buy recommendation എടുത്തു പറയുന്നത്. പക്ഷേ ഇൻപുട്സ് എന്ന് പറയുന്നത് ഇൻസൈറ്റ്സ്, കൂടുതൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഇൻസൈറ്റുകൾ, ചാർട്ടുകളൊക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും. സോ ഈ കാര്യങ്ങളൊക്കെ കറക്ഷൻ എത്രയും വേഗം ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായും അതിൻ്റെ പ്ലസ് പോയിന്റ് നിങ്ങൾക്ക് വളരെ ഫാസ്റ്റായിട്ട് കിട്ടുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നമുക്ക് നാളെ രാത്രിയിലാണ് നമ്മുടെ പ്രൈസ് ആക്ഷൻ്റെ ഒരു ക്ലാസ് വെച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ നെക്സ്റ്റ് വീക്കിലാണ് നമ്മൾ സിയന്ന ഇൻസ്പിറേഷൻ മീറ്റിൻ്റെ ഇൻസ്പിറേഷൻ മീറ്റിൽ ധാരാളം ആൾക്കാർ പങ്കെടുത്ത് ധാരാളം അപ്രീസിയേഷൻ കിട്ടി. പങ്കെടുത്താത്ത പങ്കെടുക്കാൻ സാധിക്കാത്ത ആൾക്കാരുടെ ഒരു ഡീറ്റെയിലും കൂടെ എനിക്ക് വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ആ ഇൻസ്പിറേഷൻ മീറ്റിൽ ഞാൻ കഴിഞ്ഞ ഇൻസ്പിറേഷൻ മീറ്റ് വർക്ക് ഞാൻ അറ്റൻഡ് ചെയ്ത രണ്ട് സ്റ്റുഡൻസിനോടും വീണ്ടും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് അറ്റൻഡ് ചെയ്യാനായിട്ട്. അവർ എഗ്രി ചെയ്തിട്ടുണ്ട്. സോ നെക്സ്റ്റ് ഫ്രൈഡേ ഫ്രൈഡേ ആണ് ഒന്നുകൂടി ഇൻസ്പിറേഷൻ മീറ്റ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. സോ എങ്ങനെയാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് മാർക്കറ്റിൽ നിന്ന് ഈ കുട്ടികൾ പൈസ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് തീർച്ചയായും ഒരു അതിനെക്കുറിച്ചുള്ള ഒരു ഒരു ഇൻപുട്ട് തീർച്ചയായും നിങ്ങൾക്ക് പങ്കെടുത്താൽ കിട്ടും. താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് പ്രോസിപ്പ് twenty three at Gmail dot com mail ചെയ്താൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ അയച്ചിരുന്നതായിരിക്കും. അതുപോലെ തന്നെ നാളത്തെ പ്രൈസ് ആക്ഷൻ നമ്മുടെ ക്ലാസ്സിൽ ധാരാളം റെസ്പോൺസസ് വന്നിട്ടുണ്ട്. ധാരാളം ആൾക്കാർക്ക് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മൊബൈലിൽ കയറാൻ പാടില്ല. മൊബൈലിൽ കയറി നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കത്തില്ല. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ലാപ്ടോപ്പിലോ ഡെസ്ക്ടോപ്പിലോ കയറാവുള്ളൂ. രണ്ടാമത്തെ കാര്യം, സൂമിൽ ഒരു സൂം ലിങ്കിൽ എനിക്ക് ലിമിറ്റേഷൻ ഉണ്ട് ശരിക്കും. അതിനേക്കാളും കൂടുതൽ ആൾക്കാർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ലേറ്റായി വന്നാൽ കയറാൻ പറ്റില്ല എന്ന് ഞാൻ എടുത്തു പറയുന്നു. സോ നമുക്ക് നാളത്തെ പ്രൈസ് ആക്ഷൻ ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you so much.